എന്തുകൊണ്ടാണ് മാസാവസാനം ആകുമ്പോൾ കയ്യിൽ പണമില്ലാതെ വരുന്നത്? മിക്ക മിഡിൽ ക്ലാസ് കുടുംബങ്ങളും ജോലി ചെയ്ത് പണം നേടുന്നവരാണ്. പക്ഷേ ലോണിന്റെ അടവുകൾക്കും കുറച്ച് സമ്പാദ്യമായി മാറ്റിവെക്കാനും സാമ്പത്തിക സുസ്ഥിരത നേടാനും കഴിയാതെ വരുന്നു. എന്നാൽ കിട്ടുന്ന വരുമാനം കുറവായതുകൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. നാം നേടുന്ന പണം ഉപയോഗിക്കുന്ന രീതിയിലുണ്ടാകുന്ന ചില പാളിച്ചകളാണ് ഈ അസ്ഥിരതയിലേക്ക് നയിക്കുന്നത്. ഒട്ടുമിക്ക മിഡിൽ ക്ലാസ് കുടുംബങ്ങളിൽ പ്രതിമാസ ബഡ്ജറ്റിലുണ്ടാകുന്ന ഒൻപത് പാളിച്ചകളാണ് ഈ വീഡിയോ മറനീക്കി അവതരിപ്പിക്കുന്നത്. ഒന്ന് ചവിട്ടി താക്കുമ്പോൾ അടുത്തത് നെഞ്ചിന് നേരെ എന്ന് പറഞ്ഞ് ഒരു സൈക്കിൾ പോലെ നിങ്ങളെ അഭിമുഖീകരിക്കുന്ന കടബാധ്യതകളിൽ നിന്നും എങ്ങനെ പുറത്തു ചാടാം എന്ന് വിശദീകരിക്കാം. ഒന്നാമത്തേത് ശരിയായ ബഡ്ജറ്റ് ഇല്ലാത്ത അവസ്ഥയാണ്. ഭൂരിപക്ഷം വീടുകളിലും ഒരു എഴുതപ്പെട്ട ബഡ്ജറ്റ് പ്ലാനിംഗ് ഉണ്ടാവുകയില്ല. ഓരോ മാസവും കിട്ടുന്ന വരുമാനം ഓരോന്നിനായി പെറുക്കി ചിലവഴിക്കും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ അമിതമായി ചിലവഴിക്കുന്നതിന് ഇത് കാരണമാകുകയും മാസത്തിന്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് ഉണ്ടാകുകയും ചെയ്യും. നിങ്ങൾക്കുള്ള വരുമാനം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു സാമ്പത്തിക സുസ്ഥിരത നേടാൻ വലിപ്പ ചെറുപ്പം തടസ്സമല്ല. മാസാരംഭത്തിൽ തന്നെ സിമ്പിളായ ഒരു മന്ത്ലി പ്ലാൻ തയ്യാറാക്കുക. ആദ്യമേ നിങ്ങളുടെ വരുമാനം എത്രയെന്ന് എഴുതുക. ഒരു മാസം നിങ്ങൾക്ക് ചെലവഴിക്കേണ്ട ആവശ്യങ്ങൾ ഏതൊക്കെയെന്ന് എഴുതുക. Food, rent, electricity, medicine, petrol തുടങ്ങിയ എല്ലാം എഴുതാം. ഓരോന്നിനും മാറ്റിവെക്കാൻ കഴിയുന്ന തുക കൂടി നേരെ എഴുതുക. നിങ്ങളുടെ വരുമാനത്തിന്റെ പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം സേവിങ്സ് ആയി മാറ്റിവെക്കാനും എഴുതി വെക്കുക. ഓരോ ചെലവിനും മാറ്റിവെച്ചിരിക്കുന്ന ബഡ്ജറ്റിനുള്ളിൽ മാത്രമേ ചിലവ് ഉണ്ടാകാവൂ എന്ന് തീരുമാനിക്കുക. പ്ലാൻഡ് ബഡ്ജറ്റ് ഒരു സംയമനമാണ്, ഒരു നിയന്ത്രണം അല്ല. പോസിറ്റീവായി മാത്രം ബഡ്ജറ്റിനെ കാണുക. രണ്ടാമത്തേത് കണക്കിലെടുക്കാത്ത ചെറിയ ചെലവുകളാണ്. ദിവസവും പത്ത് രൂപ ഇരുപത് രൂപ ചെലവഴിക്കുന്ന ചായ, എണ്ണക്കടി പോലെയുള്ളവയ്ക്കുള്ള ചിലവുകൾ വലിയ ഒരു ചെലവായി ആളുകൾ കണക്കാക്കില്ല. എന്നാൽ ഇത്തരം ചെറിയ ചിലവുകൾ ഒരു മാസത്തെ നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ആയിരം രൂപയ്ക്ക് മുകളിൽ ചെലവാക്കി കളയും. ഈ ചെലവുകളുടെ കണക്ക് എഴുതി വെക്കുന്നില്ലെങ്കിൽ ഇവയിലൂടെ നാം വരുത്തി വെക്കുന്ന ബാധ്യതകൾ തിരിച്ചറിയാതെ പോകും. ഇതുപോലെയുള്ള ചെറിയ ചെലവുകളുടെ കണക്ക് രഹസ്യമായി നിങ്ങൾ എഴുതി നോക്കൂ. ഒരു ചായ കുടിക്കാൻ അല്ലെങ്കിൽ സ്നാക്സ് കഴിക്കാനുള്ള ആഗ്രഹത്തിന് പുറത്ത് നിങ്ങൾ ഒരു മാസം ചെലവാക്കിയ കണക്ക് കാണുമ്പോൾ അതിശയിച്ചു പോകും. സേവിങ്സ് ഉണ്ടാക്കാനായി നിങ്ങൾക്ക് ഒഴിവാക്കാവുന്ന ഒരു ചെലവാണിത്. മൂന്നാമത്തേത് ഇ എം ഐ കൊണ്ടുള്ള ജീവിതം. സീറോ പെർസെന്റ് ഇൻട്രസ്റ്റ് ഉള്ള ഇ എം ഐ വാഗ്ദാനങ്ങൾ ലഭിക്കുമ്പോൾ വാങ്ങുവാൻ തോന്നുന്ന എന്ത് സാധനവും നമുക്ക് വാങ്ങിക്കുവാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നും. എന്നാൽ ഒന്നിലധികം ഇത്തരം ഇ എം ഐകൾ നിങ്ങളുടെ മാസ വരുമാനത്തെ പാടെ തൂത്തെടുത്തുകൊണ്ട് പോകും. നിങ്ങളുടെ വരുമാനത്തിന്റെ മുപ്പത് ശതമാനം അല്ലെങ്കിൽ അധികം ഇ എം ഐക്കായി അടയ്ക്കേണ്ടി വരുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതം റിസ്കിലാണ്. അതുകൊണ്ട് ഇ എം ഐ കിട്ടുമെന്ന പേരിൽ നിങ്ങൾക്ക് അത്യാവശ്യമില്ലാത്ത ഒരു സാധനവും വാങ്ങരുത്. നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ ഒരു പങ്ക് പലിശ ഇനത്തിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ലോണുകൾ എത്രയും വേഗം അടച്ചു തീർക്കാൻ മുൻഗണന നൽകുക.
അത്യാവശ്യമല്ലാത്ത സാധനങ്ങൾ പിന്നീട് വാങ്ങിക്കുവാൻ തീരുമാനിക്കുക. അത്രയും നാൾ ആ പണം നിങ്ങളുടെ സേവിങ്സ് ആയിരിക്കും. നിങ്ങൾക്ക് മുൻപിൽ എത്തുന്ന പല ഓഫറുകളും കാണുമ്പോൾ ഈ ഓഫർ പിന്നീട് കിട്ടില്ല, അതുകൊണ്ട് ഇപ്പോൾ വാങ്ങണമെന്ന് ചിന്തിക്കരുത്. ഇപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് പ്രാധാന്യം നൽകുക. അതിലും മികച്ച ഒന്ന് പിന്നീട് നിങ്ങൾക്ക് വാങ്ങുവാൻ കഴിയുമെന്ന് മനസ്സിലാക്കണം. നാലാമത്തേത് അടിയന്തരമായി വരുന്ന ചിലവുകളാണ്. എല്ലാ ഫാമിലിക്കും മാസത്തിൽ വരുന്ന ഫിക്സഡ് ചെലവുകളുണ്ട്. എന്നാൽ അതിനിടയിൽ ഒരു മെഡിക്കൽ കേസ് ഉണ്ടായാലോ, വാർഷിക ഇൻഷുറൻസ് പ്രീമിയം അടവ് വരുമ്പോഴോ, കുട്ടികൾക്ക് സ്കൂളിൽ നിന്നൊരു സ്പെഷ്യൽ ഫീസിനുള്ള അറിയിപ്പ് ലഭിക്കുമ്പോഴോ ബഡ്ജറ്റ് ആകെ താളം തെറ്റും. ഇത്തരം സാഹചര്യം ഒഴിവാക്കാൻ ഒരു എമർജൻസി ഫണ്ട് തയ്യാറാക്കുക. ഓരോ മാസവും നിങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ഒരു തുക കൃത്യമായി മാറ്റിവെച്ച് ഒരു എമർജൻസി ഫണ്ട് തയ്യാറാക്കി വെക്കുക. ഇപ്പോൾ തന്നെ അങ്ങനെ ചെയ്തു തുടങ്ങുകയാണെങ്കിൽ അടിയന്തര സാഹചര്യത്തിൽ കടം വാങ്ങേണ്ടി വരില്ല. അഞ്ചാമത്തേത് ആദ്യം ചെലവ്, രണ്ടാമത് സേവിങ്സ് എന്ന രീതി. മിക്ക ആളുകളും ഒരു മാസം മുഴുവൻ ചെലവഴിച്ചതിന് ശേഷം ബാക്കി വരുന്ന തുക സേവിങ്സ് ആക്കാമെന്ന് കരുതുന്നവരാണ്. പക്ഷേ മാറ്റിവെക്കാനായി ബാക്കിയൊന്നും വന്നെന്ന് വരില്ല. അതുകൊണ്ട് ഇതിനെ റിവേഴ്സ് ചെയ്യണം. ആദ്യം സേവിങ്, പിന്നെ ചെലവ്. നിങ്ങൾക്ക് സാലറി ലഭിക്കുന്ന സമയത്ത് തന്നെ പത്ത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം ഒരു സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റണം. വേണമെങ്കിൽ ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് ഇതിനായി ബാങ്കിൽ നിന്ന് എടുക്കാം. ഈ അക്കൗണ്ടിന് A T M, online banking enable ചെയ്യരുത്. അപ്പോൾ അതിന് വരുന്ന വാർഷിക ഫീസ് ഒഴിവാക്കും. ഈ സേവിങ്സ് തുകയിൽ നിന്നെടുത്ത് ചെലവാക്കുന്നതിന് നമുക്ക് തന്നെ നിയന്ത്രണം ഉണ്ടാക്കുകയും ചെയ്യാം. സേവിങ്സ് മാറ്റിയ ശേഷം ബാക്കി വരുന്ന തുകയെ ചെലവാക്കാവുള്ളൂ. ആറാമത്തേത് കുടുംബത്തിൽ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് ഉള്ള ആശയവിനിമയം ഇല്ലായ്മയാണ്. പല വീടുകളിലും ഭർത്താവും ഭാര്യയും പണം അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെലവാക്കുകയാണ്. ഇതുമൂലം ഡ്യൂപ്ലിക്കേറ്റ് എക്സ്പെൻസ് ഉണ്ടാകുകയും പല ബില്ലുകളും അടയ്ക്കുവാൻ കഴിയാതെ പോകുകയും ചെയ്യും. ഓരോ ആഴ്ചത്തേക്കുമുള്ള family budget ചർച്ച ചെയ്ത് നിങ്ങൾക്ക് തയ്യാറാക്കാം. നിങ്ങൾക്കുള്ള സാമ്പത്തിക ലക്ഷ്യങ്ങൾ കുട്ടികളുമൊത്ത് പങ്കിടുക. ഇത് സാമ്പത്തിക ലക്ഷ്യത്തെ ഒരു ടീം വർക്കായി മാറ്റും. നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിന് പണം ചെലവാക്കുവാൻ തീരുമാനം എടുക്കുന്നതിന് മുൻപ് കുടുംബവുമായി അത് പങ്കിടുക. ചിലപ്പോൾ തടസ്സമായിരിക്കും അവരുടെ പ്രതികരണമായി ലഭിക്കുക. പക്ഷേ അത് നിങ്ങളുടെ നല്ലതിനാണ് എന്ന് കരുതുക. അടുത്ത ദിവസം അനാവശ്യമായ ഒരു ചെലവ് ഉണ്ടാക്കാൻ അവരായിരിക്കും നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ അത് അനാവശ്യ ചെലവാണെന്ന് നിങ്ങൾക്കും പറയുവാൻ കഴിയും. ആറാമത്തേത് ജീവിത സൗകര്യം മെച്ചപ്പെടുത്താനുള്ള തിടുക്കമാണ്. ഓരോ തവണ സാലറി വർദ്ധിക്കുമ്പോഴും നിങ്ങളുടെ ചിലവും വർദ്ധിക്കുകയാണ്. കുറച്ചുകൂടി നല്ല ഫോൺ, കുറച്ചുകൂടി മികച്ച കാർ, പുറത്തു നിന്നുള്ള ഭക്ഷണം, അങ്ങനെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. പക്ഷേ സേവിങ്സ് വർദ്ധിപ്പിക്കില്ല. നിങ്ങൾക്ക് സാലറിയിൽ ഒരു വർധനവുണ്ടായാൽ ഒരിക്കലും നിങ്ങളുടെ ജീവിതശൈലി അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കരുത്. നിങ്ങൾ സേവ് ചെയ്യുന്ന എമൗണ്ടിലേക്ക് അധികമായി കിട്ടുന്ന സാലറി മാറ്റിവെക്കാൻ തീരുമാനിക്കുക. അല്ലെങ്കിൽ കടങ്ങൾ വേഗത്തിൽ അടച്ചു തീർക്കാൻ അത് ഉപയോഗിക്കുക. ലളിതമായുള്ള ജീവിതം തന്നെ തുടരുക. എട്ടാമത്തേത് ശ്രദ്ധയില്ലാതെയുള്ള ക്രെഡിറ്റ് കാർഡ് ഉപയോഗമാണ്.
ക്രെഡിറ്റ് കാർഡ് ചില സാഹചര്യങ്ങളിലൊക്കെ ഉപകാരപ്പെടുമായിരിക്കും, പക്ഷേ അത് ബുദ്ധിപരമായി ഉപയോഗിക്കേണ്ടതായുണ്ട്. പല മിഡിൽ ക്ലാസ് കുടുംബങ്ങളും യാതൊന്നും ചിന്തിക്കാതെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങും. എന്നിട്ട് ക്രെഡിറ്റ് കാർഡ് ബില്ല് അടയ്ക്കുവാൻ കഴിയാതെ വരുമ്പോൾ ബുദ്ധിമുട്ടും. ഈ തുകയ്ക്ക് നാൽപ്പത് ശതമാനം വരെയൊക്കെയാണ് പലിശ ഈടാക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി പ്ലാൻ ചെയ്ത ചിലവുകൾക്ക് മാത്രമേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാവൂ. ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ അടയ്ക്കുമ്പോൾ മിനിമം ഡ്യൂ മാത്രം അടയ്ക്കാതെ പൂർണ്ണമായി അടച്ചു തീർക്കുകയും വേണം. ഒൻപതാമത്തേത് ഭാവി ലക്ഷ്യങ്ങൾ അവഗണിക്കുന്നതാണ്. പലപ്പോഴും ആളുകൾ ഒരു മാസത്തേക്കുള്ള ചെലവ് മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ. എന്നാൽ കുട്ടികളുടെ മുൻപോട്ടുള്ള വിദ്യാഭ്യാസം, ഒരു വീട് വാങ്ങുന്നത് പോലെയുള്ള ഭാവിയിൽ ഉണ്ടാകേണ്ട വലിയ ചിലവുകളെ കുറിച്ച് ആലോചിക്കുകയില്ല. എന്നിട്ട് അവസാന സമയത്ത് ലോൺ എടുക്കേണ്ടതായി വരും. ഇത് ഒഴിവാക്കാനായി ഇപ്പോൾ തന്നെ ഒരു ലക്ഷ്യം വെച്ചുള്ള സേവിങ്സ് ആരംഭിക്കുക. എല്ലാ മാസവും കൃത്യമായ ഒരു തുക ഇത്തരം ലക്ഷ്യങ്ങൾക്കായി മാറ്റിവെക്കുക. അപ്പോൾ ആ സമയം എത്തുമ്പോൾ അത് ഒരു വലിയ തുകയായി നിങ്ങൾക്ക് ശേഖരിക്കുവാൻ കഴിയും. നിങ്ങൾ സമ്പാദിക്കുന്ന തുക അല്ലെങ്കിൽ സാലറി ലഭിക്കുന്ന തുക ഇരട്ടിയായാൽ മാത്രമേ കടങ്ങൾ മാറി സ്വസ്ഥമാകാൻ കഴിയുകയുള്ളൂ എന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. നിങ്ങളുടെ ചെലവുകളെ സ്മാർട്ടായി നിയന്ത്രിച്ചാൽ കടബാധ്യതകളെ കുറച്ചു കൊണ്ടുവരുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതുവരെ പറഞ്ഞ പിഴവുകൾ ഇനി ഒഴിവാക്കിയാൽ നിങ്ങളുടെ കുടുംബത്തിൽ ഒരു സാമ്പത്തിക സുസ്ഥിരത കൈവരിക്കുവാൻ സാധിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക. വ്യത്യസ്ത അഭിപ്രായം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമന്റിലൂടെ അത് അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് മുന്നേറാം.